നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam.
Edappal ഹോസ്പിറ്റൽസിന്റെ മുപ്പത്തഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഡോക്ടർ റിയാസ് മെമ്മോറിയൽ ക്രിക്കറ്റ് ടൂർണമെന്റിൽ ചങ്ങരംകുളം സൺറൈസ് ഹോസ്പിറ്റൽ ജേതാക്കളായി. ഫൈനലിൽ പെരിന്തൽമണ്ണ മൗലാനയെ തോൽപ്പിച്ചാണ് സൺറൈസ് ഹോസ്പിറ്റൽ ഒന്നാമതെത്തിയത്. പതിനാറ് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. പതിനയ്യായിരം രൂപയും ട്രോഫിയുമാണ് സമ്മാനം. ചങ്ങരംകുളം സി ഐ ഷൈൻ, ഡോക്ടർ ഗോപിനാഥൻ എന്നിവരിൽ നിന്ന് ടീം അംഗങ്ങൾ ട്രോഫി ഏറ്റുവാങ്ങി. Sunrise hospital P R O Sanoj മികച്ച കളിക്കാരനുള്ള ട്രോഫിയും നേടി.
Doctor Riyas Memorial Inter Hospital Cricket Tournament സംഘടിപ്പിച്ച എടപ്പാൾ ഹോസ്പിറ്റൽ പതിനാറ് ടീമുകൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫൈനലിൽ അൽമാസ് ഹോസ്പിറ്റൽ, അൽമാസ് അല്ല, കൊണ്ട് ഞങ്ങൾ കിരീടം ചൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ അതിന്റെ എല്ലാവിധ സന്തോഷവും ഞങ്ങൾക്കുണ്ട്. എല്ല- കളിക്ക് സം- ഏഹ് ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. മാനേജ്മെന്റിനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മാനേജർക്കും എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.